നമസ്കാരം. 45 വർഷത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിക്കുന്നത്. അതിനുമപ്പുറം മറ്റൊരു രാജ്യവും മുതിരാത്ത തന്ത്രപ്രധാനമായ ഒരു നീക്കം കൂടി ഇന്ത്യ ഈ യാത്രയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യയും പോളണ്ടും നയതന്ത്ര ബന്ധം സ്ഥാപിച്ച് 70 വർഷം തികയുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി മോദിയുടെ പോളണ്ട് സന്ദർശനം. എന്നാൽ യുക്രൈനിലേക്കുള്ള മോദിയുടെ യാത്ര ഒന്നും കാണാതെയല്ല, അതിന് പിന്നിൽ പല ലക്ഷ്യങ്ങളുമുണ്ട്. അതിലേക്ക് കടക്കും മുമ്പ് നമുക്ക് പോളണ്ട് യാത്രയെക്കുറിച്ച് ആദ്യം വിശകലനം ചെയ്യാം. 45 വർഷത്തിന് ശേഷം രാജ്യം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകും മോദി. 1979 മൊറാർജി ദേശായിയും അതിനു മുമ്പ് 1967 ഇന്ദിരാഗാന്ധിയും ശേഷം 55 ജവഹർലാൽ നെഹ്റുവുമാണ് രാജ്യം സന്ദർശിച്ച അവസാന പ്രധാനമന്ത്രി. ഇന്ത്യയും പോളണ്ടുമായുള്ള സൗഹൃദത്തിന്റെ 70ാം വാർഷിക ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനു വേണ്ടിയാണ് പ്രധാനമന്ത്രി പോളണ്ടിൽ എത്തുന്നത്. 45 വർഷത്തിനിടെ രാജ്യം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയാണ് മോദി. പോളണ്ടുമായിട്ടുള്ള സൗഹൃദം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്റെ ലക്ഷ്യം. വിവിധ തന്ത്രപ്രധാന കരാറുകൾ സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തുമെന്നും വിവരവുമുണ്ട്. നേരത്തെ ഈ മാസം 23-ന് പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുമെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം പോളണ്ടും സന്ദർശിക്കുമെന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ 70ാം വാർഷികം കൂടിയാണ് ഈ വർഷം. 2 ദിവസങ്ങളായി നടക്കുന്ന പോളണ്ട് സന്ദർശനത്തിൽ പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. പോളണ്ടിന്റെ പ്രസിഡന്റ് ആൻഡ്രിജ് ദുഡയുമായും രാജ്യത്തെ ഇന്ത്യൻ സമൂഹവുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. രാജ്യ തലസ്ഥാനമായ വാൻസോയിൽ പ്രധാനമന്ത്രിക്ക് സ്വീകരണം ഒരുക്കിയിട്ടുമുണ്ട്. വാൻസോയിൽ വിവിധ പരിസ്ഥിതി ശാസ്ത്രജ്ഞരുമായും വ്യവസായ പ്രമുഖരുമായിട്ടും പ്രധാനമന്ത്രി സംവദിക്കും. പോളണ്ട് സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം ട്രെയിനിൽ ഉക്രൈനിലേക്ക് തിരിക്കാനാണ് പ്ലാൻ. US president Joe ബൈഡനെ പോലുള്ള ആഗോള നേതാക്കൾ നേരത്തെ യാത്ര ചെയ്ത ആഡംബര ട്രെയിൻ ഫോഴ്സ് വണ്ണിൽ പോളണ്ടിൽ നിന്ന് ഓഗസ്റ്റ് 23-ന് പ്രധാനമന്ത്രി ഉക്രൈനിലേക്ക് പോകും. 10 മണിക്കൂർ നീളുന്നതാണ് ഈ യാത്ര. പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി മോദി കൂടിക്കാഴ്ചയും നടത്തും. 2022 ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ ആക്രമിച്ചതിന് ശേഷം പ്രധാനമന്ത്രി മോദി നടത്തുന്ന ആദ്യ സന്ദർശനമാണിത്. യുക്രൈൻ സംഘർഷം അവസാനിക്കുന്നതിന് ഇന്ത്യയുടെ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുമെന്ന് യാത്രയ്ക്ക് മുമ്പായി തന്നെ നടത്തിയ പ്രസ്താവനയിൽ നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ക്ഷണം സ്വീകരിച്ചാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ച് 30 വർഷത്തിനിടെ ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നത്. മേഖലയിലെ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മോദി പറയുന്നുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷം തുടരുന്നതിനിടയിലാണ് മോദിയുടെ ഈ സന്ദർശനം. ഈ വരുന്ന വെള്ളിയാഴ്ച 7 മണിക്കൂർ പ്രധാനമന്ത്രി യുക്രൈൻ തലസ്ഥാനമായ കീവിലുണ്ടാകും. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി മോദി ചർച്ച നടത്തും. അടിസ്ഥാന മേഖലയിലെ വികസനം, കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, പ്രതിരോധം തുടങ്ങി ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും ചർച്ച നടത്തുമെന്നാണ് പ്രധാനമന്ത്രി മോദിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന വിവരം.
കൂടാതെ ഇതിനു പുറമെ ഇന്ത്യൻ വിദ്യാർത്ഥികളായിട്ടും നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ചർച്ച വേണമെന്ന നിലപാട് നരേന്ദ്രമോദി വീണ്ടും ആവർത്തിക്കും. പ്രധാനമന്ത്രി മോദി തന്റെ പുറപ്പെടൽ പ്രസ്താവനയിൽ യുക്രൈനെ സുഹൃത്ത്, പങ്കാളി എന്ന് വിളിക്കുകയും സമാധാനവും സ്ഥിരതയും ഉടൻ മടങ്ങിവരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. പോളണ്ടിൽ നിന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ക്ഷണപ്രകാരം ഞാൻ യുക്രൈനിലേക്ക് തിരിക്കുകയാണ്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ യുക്രൈനിലേക്കുള്ള ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള സന്ദർശനമാണിത്. ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് പ്രസിഡന്റ് സെലൻസ്കിയുമായി നേരത്തെ നടത്തിയ സംഭാഷണങ്ങൾ വികസിപ്പിക്കാനുള്ള അവസരത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്. നിലവിലുള്ള യുക്രൈൻ സംഘർഷത്തിന്റെ സമാധാനപരമായ പരിഹാരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പങ്കിടുക, അദ്ദേഹം പറയുന്നു. ഒരു സുഹൃത്തും പങ്കാളിയും എന്ന നിലയിൽ മേഖലയിൽ സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും ആദ്യകാല തിരിച്ചുവരവ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ സന്ദർശനം ഇരു രാജ്യങ്ങളുമായുള്ള വിപുലമായ ബന്ധങ്ങളുടെ സ്വാഭാവിക തുടർച്ചയായി പ്രവർത്തിക്കുമെന്നും കൂടുതൽ ശക്തവും കൂടുതൽ ഊർജ്ജസ്വലവുമായ അടിത്തറ സൃഷ്ടിക്കാൻ സഹായിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. വരും വർഷങ്ങളിലെ ബന്ധങ്ങൾ അത്തരത്തിലുള്ളതായിരിക്കും, അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഇത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പ്രധാനമന്ത്രിയുടെ റഷ്യ സന്ദർശനത്തിന് പിന്നാലെയാണ് ഈ യുക്രൈൻ സന്ദർശനം എന്നതാണ്. കഴിഞ്ഞ മാസമാണ് അദ്ദേഹം റഷ്യ സന്ദർശിച്ചത്. ഈ വർഷം ജൂണിൽ നടന്ന G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി സെലൻസ്കിയുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ചർച്ചകളിലൂടെയും നയതന്ത്രത്തിലും സംഘർഷം സമാധാനപരമായി പരിഹരിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഇന്ത്യ പിന്തുണ നൽകുമെന്നും പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിലൊരു നീക്കം. ഇതിനിടയിൽ അമേരിക്കയുടെ കുതന്ത്രങ്ങൾ അരങ്ങേറുമ്പോഴും ഇന്ത്യ നടത്തുന്ന ഇത്തരം നീക്കം യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഒരു നീക്കുപോക്ക് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ മറ്റ് രാജ്യങ്ങളൊന്നും സ്വീകരിക്കാത്ത ഈ നിലപാട് ഇന്ത്യ ഏറ്റെടുത്തുവെങ്കിൽ ആ മേഖലകളിലെ ഇന്ത്യയുടെ പ്രാധാന്യം നമുക്ക് അഭിമാനത്തോടെ മനസ്സിലാക്കാം.